ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കോടങ്കരയിലാണ് കേട്ടോ. കോടങ്കര എന്ന് പറയുമ്പോൾ ഉദയംകുളങ്ങര ജംഗ്ഷനിൽ നിന്ന്, അതായത് നമ്മുടെ തിരുവനന്തപുരം കന്യാകുമാരി റോഡ് ഉദയംകുളം, അവിടെ ഉദയംകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ബൈപ്പാസിൽ നിന്ന് ഒരു കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ദാ ഈ കാണുന്ന നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് മൊത്തമായിട്ടോ അല്ലെങ്കിൽ രണ്ട് പാർട്ടായിട്ടോ കൊടുക്കാവുന്നതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. ഇതിൻ്റെ ഒരു എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബൈപ്പാസിൽ നിന്ന് കയറി വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ കോടങ്കര ജംഗ്ഷനിൽ നിന്നായാലും വലിയകുളം വലിയ കുളത്തിൻ്റെ അടുത്ത് ഇവിടുത്തെ ഒരു നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള നല്ല രീതിയിൽ ഡെവലപ്പായി വരുന്ന ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. അതിൻ്റെ വിഷ്വൽസ് കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. വലിയകുളം ജംഗ്ഷനിൽ നിന്ന്, ആ വലിയ കുളത്തിൽ നിന്ന്, ആ വലിയ കുളത്തിൻ്റെ കരയിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു ലോറി, അതായത് രണ്ട് ലോറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അത്രയും നല്ല റോഡ് ഫ്രണ്ടേജിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും ദാ ഇതുപോലെ കോൺക്രീറ്റിൽ ഫൗണ്ടേഷൻ ചെയ്ത് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വീടുകൾ വയ്ക്കാം, ഇനി അല്ലെങ്കിൽ കോട്ടേജ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു ഫാം ഹൗസ് സെറ്റ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. വീടും ചെയ്ത് ബാക്കിയുള്ള ഏരിയ ഫാം പോലെ റെഡിയാക്കാം. അപ്പോൾ അങ്ങനെ നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. സിറ്റിയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബൈപ്പാസ് വഴിയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഡ്രൈവിലൂടെ നമുക്ക് പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരാം. ആ രീതിയിൽ നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.